കെട്ടുകാഴ്ച അടിപൊളിയാക്കുക ആണോ? നിങ്ങളാണോ ഈ ചിന്നാടൻസ് എന്നൊക്കെ പറയുന്നത്? ആണോ? പൊളിക്കോ ഉത്സവം ആണോ?
ചിന്നാടൻ ചിന്നാടൻസ് എല്ലാം.
ഇയാൾ ഇതിനകത്തുള്ളതാണോ ചിന്നാടൻസ്? ആണോ? ആ, അപ്പൊ ആദിനാഥിന്റെ കുതിരയല്ലേ? ഏ, നമുക്ക് അച്ചാച്ചനോട് ചോദിക്കാം. ചിന്നാടൻസും ഉണ്ട്. ആ, അടിപൊളി. നമസ്കാരം. നമ്മുടെ ചന്ദനത്തോപ്പ് യോഗീശ്വര ശ്രീ പാർവതി ക്ഷേത്രത്തിലെ ഉത്സവമാണിന്ന്. അപ്പോൾ ഉത്സവത്തിന് സാധാരണ നമ്മൾ കുതിരകൾ, എടുപ്പ് കുതിര, അതുപോലെ ഫ്ലോട്ടുകളൊക്കെ ബുക്ക് ചെയ്യാറുണ്ട്. എന്നാൽ മുത്തശ്ശൻ കൊച്ചുമകന് വേണ്ടിയിട്ട് ഒരു കുതിരയെ നിർമ്മിച്ചു കൊടുത്തിരിക്കുകയാണ്. നമുക്ക് നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അപ്പൊ ഇതാണ് നമ്മുടെ ആദിനാഥ്. ആദിനാഥിന് വേണ്ടിയിട്ട് നമ്മുടെ മൺട്രോത്തുരുത്തുകാരൻ കൂടിയായ നമ്മുടെ മുത്തശ്ശൻ ചന്ദ്രബോസ് ആണ് ഈ കുതിര നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നേരത്തെയൊക്കെ കുതിര നിർമ്മിച്ചിട്ടുണ്ടോ?
നേരത്തെ നമ്മൾ കൊച്ചു കൊച്ചു കുതിരകളൊക്കെ പണിഞ്ഞിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ആ ഹാ
എന്ന് വെച്ചാൽ നമ്മൾ അടയ്ക്കാമരമൊക്കെ വെച്ച്. ഇതിപ്പോൾ നമ്മൾ ഫർണിച്ചർ പണിയിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്.
ആ ഹാ
ഇതിനകത്ത് മൂന്നാല് വർഷം തടികൾ നമ്മൾ പ്രത്യേകിച്ച് എടുത്തിട്ടുള്ള, ബാക്കിയെല്ലാം ഇതാണ് വേസ്റ്റ് തടികൾ.
ഇപ്പൊ ഈ മോൻ പറഞ്ഞാണോ ഇങ്ങനെ കുതിരയെ മേടിച്ചു?
ആ മോൻ്റെ ഒരാഗ്രഹം ഒരു കൊച്ചു കുതിര.
ആ
കൊച്ചു കുതിര ഉണ്ടാക്കണ വളരെ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ചെയ്ത് ചെയ്ത് വന്നപ്പോഴേ അവിടെ വലുതായി പോയി.
വലുതായി പോയി. അപ്പൊ ഇയാള് ആക്റ്റീവായി ഈ കുതിരയെ എടുക്കാനായിട്ടല്ലേ?
ഓ, അയാളെല്ലാ ദിവസവും കുതിരയെ കാണാൻ വരക്കവും അവിടെ ഇതായിരുന്നു
ആ ആ നമ്മളിതെങ്ങനാ ഇവിടെ കൊണ്ടുവരുന്നത്? എങ്ങനാ പെട്ടിയായിട്ടായി കൊണ്ടുവരാൻ പറ്റും?
പെട്ടിയാട്ടായി.
ആ, അപ്പൊ അച്ചാച്ചന്റെ കുതിര എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഇപ്പൊ എത്ര പേരുണ്ട് ഈ കുതിര എടുക്കാൻ?
ഇത്
ഇത്ര ആൾക്കാരുണ്ടോ? നമുക്ക് എല്ലാരും വിളിക്കാം.
കുതിര എടുക്കുന്ന കൂട്ടുകാരെല്ലാം
വാ, എന്തൊക്കെ പേര്?
വിഷ്ണു, ഗൗതം, സൂര്യ.
ആ, ഇത് ഇത്ര ഇത്ര ആൾക്കാരാണല്ലോ കുതിര എടുക്കാൻ ഉണ്ട്. ഈ കുതിര ഉരുട്ടിയും കൊണ്ടുപോവാ അല്ലേ?
ആ.
അപ്പൊ നിങ്ങൾ സന്തോഷമായോ കുതിര കിട്ടിയപ്പോ?
ആ.
ആ, ഈ കുതിര
ഞങ്ങൾ തേപ്പിച്ചല്ലേ?
ചാച്ചൻ കുതിര ഉണ്ടാക്കി തന്നപ്പോ എന്ത് എന്തോ ഒന്ന്
ഒന്നുമില്ല, അത് നല്ല കഴിവാണ്.
ആ ഇഷ്ടപ്പെട്ട്.
ഉം. ഉം.
ആ, നിങ്ങളിങ്ങനെ കുതിര ഉണ്ടാക്കാൻ ഇരുന്നതാണോ വല്ലോ?
അല്ല, അല്ലാതെ.
അല്ല, ഞങ്ങൾക്കൊരു ഫ്ലോട്ടും ഉണ്ടല്ലോ, അത് അതിന്റെ കൂടെ ഇതുണ്ട്.
ആ, എന്നാ അതിന്റെ കൂടി കുതിരയുണ്ട്. അപ്പൊ കെട്ടുകാഴ്ച അടിപൊളിയാക്കുക ആണോ?
ആ.
നിങ്ങളാണോ ഈ ചിന്നാടൻസ് എന്നൊക്കെ പറയുന്നത്?
ആണ്.
ആണോ? പൊളിക്കോ ഉത്സവം ആണോ?
ആ.
ചിന്നാടൻ ചിന്നാടൻസ് എല്ലാം.
ഇയാൾ ഇതിനകത്തുള്ളതാണോ ചിന്നാടൻസ്? ആണോ? ആ, അപ്പൊ ആദിനാഥിന്റെ കുതിരയല്ലേ?
ആ.
ഏ, നമുക്ക് അച്ചാച്ചനോട് ചോദിക്കാം.
ഉണ്ട്.
ചിന്നാടൻസും ഉണ്ട്. ആ, അടിപൊളി.
ആ, പണ്ട് നമ്മുടെ നമ്മുടെ വട്ടംതുരുത്തും പേരന്തുരുത്തും ക്ഷേത്രങ്ങളിലൊക്കെ വേണ്ടി കൊച്ചു കുതിരകളെ ഇങ്ങനെ വെള്ളക്കാ കുതിര ഓരോ ഉണ്ടാക്കി തുടങ്ങി. അവസാനം ഞങ്ങൾ അടയ്ക്കാമരത്തെല്ലാം ഉണ്ടാക്കി. പിന്നെ വലിയ കുതിരകളുണ്ടാക്കി. എടുക്കാൻ വളരെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നവിടെ റോഡും ഒന്നുമില്ലാത്ത സമയത്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനൊരു കുതിര കൊച്ചുമോനൊരാഗ്രഹം വന്നപ്പോൾ ചെറിയൊരു കുതിര ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ അതങ്ങ് ചെയ്ത് ചെയ്ത് വന്നപ്പോഴേ ഇത്രയും വലുപ്പമായി പോയി. പിന്നെ അയാളുടെ ആഗ്രഹത്തിന് വേണ്ടി ഒരു കുതിര അമ്പത് മണിക്കൂറോളം മെനക്കെട്ടാണ് ഇത് ചെയ്തത്. പിന്നെ ഇതിന് അത്യാവശ്യം കുറച്ച് തടികളെ നമ്മൾ എടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം വേസ്റ്റ് തടികളാണ്.
ഈ അലങ്കാരമൊക്കെ
അങ്ങനെയാണ് അലങ്കാരമെല്ലാം നമ്മൾ തന്നെ വെട്ടി ചെയ്തതാണ്.
തുണിയാണോ?
തുണി ഇത് തുണി ഇതെല്ലാം തുണി, ഇതൊക്കെ നമ്മുടെ വീ വേസ്റ്റ് തുണികളാണ്. വീട്ടിലെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തുണികളുടെ ഭാഗമാണ് ഇതെല്ലാം. സ്റ്റാളുകൾ സ്റ്റാളുകൾ അതൊക്കെ എടുത്ത് പിള്ളേരുടെ ചുരിദാർ സ്റ്റാളുകളൊക്കെയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ പണ്ടൊക്കെ കുതിരയുടെ ഒക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഈ തേക്കും തടിയിലും അങ്ങനെ ഈ ഈ അടയ്ക്കാൻ മരം അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് അല്ലേ?
അട അന്നും നമ്മൾ ചട്ടം ഏതെങ്കിലും നല്ല തടികളായിരിക്കും ഉപയോഗിക്കുന്നത്, ബാക്കിയെല്ലാം അടയ്ക്കാൻ മരമായിരിക്കും. പക്ഷേ ഇപ്പം നമ്മളൊരു തേക്ക് ആഞ്ഞിലിയുടെയാണ് ചട്ടം ഉപയോഗിച്ചിരിക്കുന്നത്. എൻ്റെ ഇതിലെ കതിരുകാലെന്ന് പറയുന്ന സാധനം ഇവിടെ ഇരിക്കുന്നത് ച ആഞ്ഞിലിയുടെ തടിയാണ് അറുത്ത് വെച്ചത്.
അപ്പൊ എല്ലാ അമ്പലത്തിലും ഈ കുതിരയെടുപ്പ് കാണാനൊക്കെ പോകുമായിരുന്നു.
പിന്നെ നമ്മൾ കുതിര പല ക്ഷേത്രങ്ങളിലും കുതിര എടുക്കാൻ പോകുന്ന പോയിട്ടുണ്ട്.
അപ്പൊ ഏറ്റവും
എന്ന് വെച്ചാൽ നമ്മുടെ കടവൂര്, മലനാട്, അവിടെ എല്ലാം ക്ഷേത്രങ്ങളിൽ കുതിര എടുക്കുന്ന സമയത്തെല്ലാം നമ്മളവിടെ പോകുമായിരുന്നു. ഞങ്ങളവിടെ ടീം തന്നെ ഉണ്ടായിരുന്നു കുതിര എടുക്കാൻ പോകാൻ പട്ടംതുരുത്തിൽ നിന്ന്.
ഇപ്പൊ ഏറ്റവും വലിയ കുതിരയെടുപ്പ് നടക്കുന്ന ക്ഷേത്രം ഏതായിരുന്നു?
ആ
ഇപ്പൊ ഇപ്പോഴും നേരത്തെ
ഇപ്പോഴും നമ്മൾ ഇപ്പം മലനാട്, നമ്മുടെ കടവൂര് ക്ഷേത്രങ്ങളിലാണ് ഏറ്റവും വലിയ കുതിരയെടുപ്പിൻ്റെ ആവേശം. പിന്നെ നമ്മുടെ ചിറ്റുമല ക്ഷേത്രം, ചിറ്റുമല ക്ഷേത്രത്തിലെ കുതിരയെടുപ്പിന് ഇതുവരെ ഞാൻ പങ്കെടുത്തിട്ടില്ല. പക്ഷേ കണ്ടിട്ടുണ്ടേ ഉള്ളൂ, കുതിരയെടുപ്പിൽ പങ്കെടുത്തിട്ടില്ല.
ഈ ഈ ക്ഷേത്രങ്ങളിൽ കുതിരയെ നിർമ്മിക്കുന്നതിന് പോയിട്ടുണ്ടോ നേരത്തെ?
ഇല്ലല്ല, നമ്മുടെ പട്ടംതുരുത്ത് മൺട്രോളത്തിലുള്ള കുതിരകൾക്കുള്ള പണി നമ്മൾ ചെയ്തിട്ടുള്ളൂ. നമ്മൾ കൊച്ചു കൊച്ചു കുതിരകളെ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അപ്പൊ അത് അത്
ആദ്യമായിട്ടാണ് ഇങ്ങനെ തടിക്കകത്തൊരു കുതിര ഇങ്ങനെ ആണിയും കയറുമൊന്നും ഉപയോഗിക്കാതെ ഒരു കുതിര ഉണ്ടാക്കിയിരിക്കുന്നത്
മൺട്രോത്തുരുത്ത് തന്നെയാണോ സ്ഥ- സ്ഥലം?
മണ്ടോളത്ത് പട്ടംതുരുത്ത്. അല്ലാതെ ഞാൻ കാർപ്പൻ്റർ വർക്കാ.
ആ, അപ്പൊ അതിന്റെ ആ വേസ്റ്റ് തടികളൊക്കെ വെച്ച് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ആ അതിൻ്റെ വേസ്റ്റ് കടികളാണ്, അതിൻ്റെ പല കയറത്തെടുക്കുന്നതിൻ്റെ വേസ്റ്റൊക്കെ വരുന്നതിൻ്റെയാണ്. ഇതാണ് എൻ്റെ മോള്, രണ്ടാമത്തെ മോളാണ്. എനിക്ക് രണ്ട് പെൺമക്കളാണ്. അതിൽ മൂത്ത ആള് പടിഞ്ഞാറക്കുള്ള അയച്ച്, രണ്ടാമത്തെ ആളിനെ ഇവിടെ അയച്ചു. അയാളെ ചന്ദനത്തോപ്പില. അയാളെ ഭർത്താവാണിത് അജയൻ. അയാളെ ഇലക്ട്രീഷ്യൻ പ്ലംബർ വർക്ക് ചെയ്യുന്നു. ഇത് മരുമോൻ്റെ അച്ഛൻ ആനന്ദൻ, മുൻ ഡ്രൈവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇപ്പൊ സുഖമില്ലാതൊക്കെ ഇരിക്കുന്നു. അത് മരുമോൻ്റെ അമ്മ, പിന്നെ മരുമോൻ്റെ അളിയൻ, മരുമോൻ്റെ ചേട്ടത്തി, ഇത് എൻ്റെ ഭാര്യ ഹേമ. പിന്നെ മോനു, കൊച്ചുമോനെ ഞങ്ങൾ നേരത്തെ പരിചയപ്പെടുത്തി. അതുകൊണ്ട് അയാൾ അയാൾക്ക് ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന സമയമാണ്. അതിൻ്റെ പേരിൽ അയാൾക്ക് ഇതൊന്നും ആ കൊച്ചുമോന് വേണ്ടിയിട്ടാണ് ഈ കുതിര ഉണ്ടാക്കിയത്.
കൊച്ചുമേന് വേണ്ടിയിട്ടാണ് ഈ കുതിര ഉണ്ടാക്കിയത്. കുതിരയെ കണ്ടപ്പോ എല്ലാരും എന്താ പറഞ്ഞു വീട്ടുകാരൊക്കെ?
ഞങ്ങള് ചെറിയ കുതിരയാ പ്രതീക്ഷിച്ച് ചെന്നത്.
ഏതാ കുതിര? എല്ലാരും എല്ലാരും നല്ല അഭിപ്രായം, കുഴപ്പമില്ല.
ആ, ചെറിയ കുതിര പ്രതീക്ഷിച്ച് ചെന്നവർക്ക് വലിയ കുതിര കിട്ടിയോ?
ആ നമ്മള് വലിയ കുതിര
വലിയ കുതിര. വരുന്ന വഴിയിൽ എല്ലാരും കുതിര തരുവോ കുതിര തരുവോ എന്ന് ചോദിച്ചോണ്ടാ ഞങ്ങള് വന്നത്.
ആ, അപ്പൊ കൊണ്ടുവന്നപ്പോ മുതലേ ആഘോഷം തുടങ്ങിയില്ലേ?
പിന്നെ എത്ര പേരെ ഇവിടെ കാണാൻ വന്നത്, ആരാ ഉണ്ടാക്കി തന്നെ എല്ലാം അറിയണമായിരുന്നു.
ആ കൊണ്ട് കാണാൻ കാണാൻ വന്ന് നമ്മളത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു കൊച്ചാഗ്രഹമല്ലേ, നമ്മളത് മനസ്സിൽ ഇങ്ങനെ ഇട്ട് ഒരു അങ്ങ് വലുതായി പോയെന്നേ ഉള്ളു. എങ്കിലും ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്കും മനസ്സിന് മോനും ഭയങ്കര മോൻ്റെ വീട്ടുകാരായ അച്ഛന്, അമ്മയ്ക്ക്, അപ്പാച്ചന്, അച്ചാമ്മയ്ക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായി. ഇതാണ് നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം. കാര്യം പിള്ളേരെ സന്തോഷിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടിയാണിത് മെനക്കെട്ട അമ്പത് മണിക്കൂറോളം സമയമെടുത്താണിത് ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു കാണുന്നുണ്ട്, ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, നല്ല ആണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നല്ലൊരു ഇതായിട്ട് ഞാൻ കാണുന്നു.